അപ്പൊ മച്ചന്മാരെ, ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ഗാനാലാപനം പോലെ ആദ്യമായി നിനക്കായി ഓർമ്മക്കായി പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാരും
എല്ലാവർക്കും സ്വാഗതം അല്ലേ? അടിപൊളി മച്ചാമാരെ. ഈ കുളം ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഒരു അപാരമായിട്ടുള്ളൊരു പ്രേതാലയം പോലെ കിടന്നിരുന്ന ഈ ഒരു കുളം ഞങ്ങൾ ഏകദേശം ഈ കാണുന്ന രീതിയിലേക്ക് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്.
അതായത്
ഇനി നിങ്ങൾ കാണാൻ പോണെന്താ വെച്ചാല് ഇത് മൊത്തം കയറ്റാണ്. ഈ ചണ്ടി മൊത്തമായിട്ട് കയറ്റി കഴിഞ്ഞാൽ ഈ കുളത്തിന്റെ യഥാർത്ഥ ഭാവം നിങ്ങളിലേക്ക് എത്തും.
ഏകദേശം
ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഞങ്ങളിപ്പോ ഇങ്ങോട്ട്
ഇപ്പൊ അതിന് വലിച്ചു കയറ്റാൻ ഉപയോഗിക്കണത് ഇതാണ്. ഈ കുളത്തിന്റെ ആഴം മച്ചാൻ ആ കുളത്തിന്റെ ആഴം കാണിച്ചു കൊടുത്താ.
കുളത്തിന്റെ ആഴം കാണിച്ചു തരാം കേട്ടോ. ഇത്
ഈ വടി ഇപ്പൊ ശ്രദ്ധിച്ചില്ലേ? ഈ വടിയുടെ വലിപ്പം നിങ്ങൾ ഏകദേശം നോക്കിക്കോളൂ.
ഒരു കാര്യം കൂടെ കാണിച്ചു തരാം.
ഇനി ഇതിന്റെ അടി
ഇറങ്ങണതിന് മുന്നേ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പൊത്താട്ടാ. ഇവിടെ ഇപ്പൊ ഈ ഞാൻ ആ കാല് വെക്കുമ്പോ തന്നെ എനിക്കൊരു പേടിയുണ്ട്. ഇറങ്ങണോടത്ത് മൊത്തം പൊത്താണ്. അപ്പൊ ഞങ്ങള് ഈ പൊത്തും അതേപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾ പറഞ്ഞ ഈ കാര്യം കഥകളും കൂടെ കേൾക്കുമ്പോ തന്നെ കൂട്ടി വായിക്കുമ്പോ ഒരു പെടപെടപ്പുണ്ട് അല്ലേ? ഇവിടുത്തെ താഴ്ച കാണിച്ചു തരാട്ടാ. അപ്പൊ ഞാൻ ഈ ഇത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇത്ര വെള്ളം ഇനി മാരാണ്ട്. സിദ്ധി അവിടെ ഇറങ്ങണ്ട കേട്ടാ. സിദ്ധി അവിടെ ഇറങ്ങണമെന്ന് കാണിച്ചു കൊടുത്ത് നോക്ക്. ഇവിടെ വലിയ പൊത്ത് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ ഈ നിൽക്കണതിന്റെ ഈ ഒരു ഭാഗത്ത്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ മൊത്തം പൊത്തുകളാട്ടാ. ഫുള്ള് പാമ്പുകൾക്കൊക്കെ കറക്റ്റായിട്ട് വന്ന് കിടക്കാനായിട്ട് പറ്റും അല്ലേ സിദ്ധിയാ?
നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്.
അടി നല്ല തണുപ്പാണ്.
അപ്പൊ പിന്നെ അവർക്ക് സുഖസുന്ദരായിട്ട് കിടന്നൂടെ?
അവര് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല,
ആ ആ ആ പിന്നെ എന്താ വെച്ചാൽ ഇവിടേക്ക് ആരും ശല്യല്ലല്ലോ, മനുഷ്യന്മാർ ഒരാളെ പെരുമാറ്റി ഭാഗത്തേക്കില്ല.
ഒരു പ്രത്യേക തണുപ്പായിരിക്കും. അതെ
ഇപ്പൊ നമ്മളൊന്നോട് വന്നപ്പോഴാണ് ഈ കുളത്തിന്റെ ഇതന്നെ ഒന്ന് മാറി കിട്ടിയേ അല്ലേ?
അതെ മച്ചാമാരെ, അപ്പൊ ഈ ഒരു വീഡിയോ ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്.
ത്രില്ലിംഗ് ആണ്.
അതുപോലെ തന്നെ വളരെ വളരെയധികം അപകടം പിടിച്ചതായിട്ടൊരു വീഡിയോ ആണെന്ന്.
അപകടം പിടിച്ച
നമ്മളെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Karekkadan vloggers.
to Karekkadan block.
മച്ചാമാരെ, ക്ലീൻ ചെയ്യൽ എളുപ്പമാണെന്ന് വിചാരിച്ചിട്ട് നിന്ന ഞങ്ങളെ മുമ്പിലേക്ക് വന്ന ഒരു 8ന്റെ പണിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇവർ നിൽക്കുന്ന ഈ ഒരു മതിലുണ്ടല്ലോ, അത് ഏകദേശം ഒരു 35 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള മതിലാണെന്നാണ് ക്ലയൻറ്റ് പറഞ്ഞത്. പക്ഷെ കെട്ട് നല്ല കെട്ടാണ്. എങ്കിലും ഈ മതിലിന്റെ ഇവർ നിൽക്കണ ഈ ഒരു ഭാഗം മൊത്തം ഒരു സൈഡിലേക്ക് നന്നായിട്ട് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും താഴേക്ക് വീഴും. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന്റെ മുകളിൽ കൂടെ കയറിയിട്ട് ഇതിന്റെ ഉള്ളിലുള്ള പൊന്ത കിട്ടുക പറഞ്ഞാൽ അത്രയ്ക്ക് എളുപ്പമുള്ള ഒരു കാര്യമല്ല അത്.
പിന്നെ കല്ല് ഇടിയില്ലല്ലോ, നിൽക്കണ കല്ല് അത് നോക്കട്ടാ.
ചെറിയൊരു ഭയം ഇല്ല ഇല്ല ഇല്ല, മതിലിങ്ങോട്ട് മലച്ചെടുക്കാണ്.
അമ്മ അങ്ങനെ നിൽക്കല്ലേ,
ഇവിടെ നല്ല ഐറ്റം ഉണ്ട്.
ആ സൈഡിൽ ഫുള്ള് പൊന്തേണ്.
ഈ ഈങ്ങമുള്ളാടെ പ്രശ്നോ, ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. അതുകൊണ്ട് കൈമ കോറിയിട്ട് ആകെ മുറിയായിട്ട് എരപ്പായി മനുഷ്യൻ. പിന്നെ അരുവാത്തി ആണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അടാറ് മുറിച്ചു. സിദ്ധ്യ നോക്കിട്ടാ, ഇവിടത്തൊക്കെ വിണ്ടുക്കാടാ. എന്താ ചെയ്യ, ഇതൊക്കെ വിണ്ടുക്കാണ്. ഒന്ന് ലൂസായിക്കാ പോയാ മക്കളെ, ഞാൻ വള്ളത്തിലുണ്ടാവും.
അയ്യോ
കയറല്ല ഉറപ്പുള്ളല്ലേ?
സെറ്റ് കയറുന്ന പോലെ. ഓക്കെ അല്ലേ?
ഓക്കെ, ലൂസായിക്ക.
ഈ കൈ എടുത്തോ,
ആ ലൂസായിക്ക, ലൂസായിക്ക.
പതുക്കെ പോകട്ടെ. ഇതൊന്നും കേട്ടോ, ഇനി എവിടെ പിടിക്കണ്ട.
ഇല്ല, കയറുമ്പോ പിടിക്കണം.
എന്നാ അരുവകത്തി പിടിച്ചോ, അരുവകത്തി.
പിടിച്ചില്ല. ലോഡാക്ക്, ലോഡായിക്ക,
ആ ലൂസ് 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 ലോഡാക്കാ.
ലോഡാക്കടാ, ലോഡാക്കടാ. ആ ലോഡാക്ക്.
ഇത് റെഡിയായി. എന്നിട്ട്
എനിക്ക് ഈ പൊത്തിന്റെ ഉള്ളിൽ അടിയിൽ എന്തെങ്കിലും ഉണ്ടോന്നുള്ളേ, അതാണ് പേടി.
അത് നോക്കണം, അത് നോക്കണം.
ആ നമ്മളീ വെട്ടി ഇങ്ങനെ അറക്കുമ്പോഴാവും ചിലപ്പോ.
അതെ അതെ. ഇത് കുറച്ച് നീക്കട്ടെ കയറ്.
ഒരു മിനിറ്റ് ഞാൻ പറയാം. മറ്റേത് എന്താ വെച്ചിട്ടാ അങ്ങോട്ട് ലോങ് കണ്ട് നീക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കൈമീ മുള്ളു കുത്താണ്. മുള്ളു ഇപ്പൊ തന്നെ കുത്തി.
ആ ഓക്കെ ഓക്കെ. ആ അവിടെ പടവുണ്ടല്ലേ?
അവിടെ പടവുണ്ട്, ഞാൻ അതിനൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നദിമ അല്ല ലോഡ് കൊടുക്കാതെ
ഓക്കെ.
അങ്ങനെ ഇവിടെ നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ലടോ, അതാണ് പ്രശ്നം.
ഇതിങ്ങോട്ട് പൊന്തിച്ചേക്കണ്ടേ?
ഏത് വേണ്ട പൊന്തിക്കണ്ട, ഇവിടെ ലൂസാക്കി എനിക്ക് ഇവിടെ ഇതിൽ സ്റ്റെപ്പ് വന്ന് നിൽക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി.
ആ ലൂസാട്ടാ ലൂസാട്ടാ.
ആ ആ ആ ആ ആ ആ ഒന്നും പാടി, ഒന്നും പാടി.
മതിയായ പറഞ്ഞോ, മതിയായ പറഞ്ഞോ. സിദ്ധി അവിടെ പൊത്തുണ്ടെങ്കിൽ ഒന്ന് നോക്കട്ടാ.
ആ ആ ഓക്കെ, ഒരു മിനിറ്റ് ഇട്ടാ, ടൈറ്റാക്കേ.
ഉണ്ണി ഇറങ്ങണേൻ്റെ കുറച്ചപ്പുറത്തൊരു പൊത്തുണ്ട് കേട്ടാ.
ആ അതാണ്ട് കാലെക്കുമ്പഴേ ലെഫ്റ്റ് സൈഡിൽ കാലെക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ.
ആ
പൊത്തിനോട് കല്ല കാലിന്റെ രണ്ട് തിരിക്കണ്ട കേട്ടോ. അങ്ങനെ നോക്കണം.
ഇല്ല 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 ഇല്ല.
ഉണ്ണി ഇറങ്ങണേൻ്റെ കുറച്ചപ്പുറത്ത് കണ്ടില്ലേ, അവിടെ ഒരു വലിയൊരു പൊത്തുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള പൊത്തുകളിലൊക്കെ ആവും ചിലപ്പോൾ ഈ ജീവികൾ വന്ന് നിൽക്കുക അല്ലേ. അവർക്ക് അങ്ങോട്ട് പോകാനുള്ള നല്ല സ്ഥലമുണ്ട്.
വലിയ പൊത്താണ്, സാധനങ്ങൾ കയറി.
ഒന്നും ഇല്ലയെന്നും പറയാൻ പറ്റില്ല, കാരണം ഇവർ വീട്ടുകാർ പറയണ ഇവിടെ കണ്ടു എന്നാണ്. ആ സ്റ്റെപ്പിൻ്റെ ഉള്ളിലാണ് ഫുള്ള് പൊത്തുകളുള്ളത്. അവിടെ എന്താ വെച്ചാൽ ഒരു പാറയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റും. അവിടെ വലിയൊരു പാറയാണ്. ആ പാറ കഴിഞ്ഞിട്ട് കെട്ട് വരുന്നുണ്ട്. ആ കെട്ടിൻ്റെ ആ ഭാഗത്തായിട്ടാണ് ഫുള്ള് പൊത്തുകളുള്ളത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പാമ്പുകൾ ഇറങ്ങണ കണ്ടു എന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്.
അച്ഛനെ പൊത്ത് കാണുന്നുണ്ട് ഇവിടെ വന്നോക്ക്. ഞാൻ ഈ കറുപ്പ് ചണ്ടി മാറ്റിയ കൊണ്ട് വോൾസ് എമ്മാര് വോൾസ് തരാം അടീക്കാണ് ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ. ഇത് മട ഉണ്ടാ, ഇതുണ്ട് കറക്റ്റ് കറക്റ്റ് റൗണ്ട് മട. ആ
അതാവും ചിലപ്പോൾ ഇവർ ഈ പറഞ്ഞ ഡേഞ്ചർ സംഭവം എന്ന് പറയണത്.
ആ
അതിൻ്റെ ഉള്ളിൽ കൂടെ ചിലപ്പോൾ മറ്റാളിറങ്ങണത്.
അറങ്ങലും കേരളൊക്കെ അതിൽ കൂടെയൊക്കെ. കാരണം അത്ര കറക്റ്റ് റൗണ്ടാടാ, കറക്റ്റ് റൗണ്ട് വെച്ചാ കറക്റ്റ് റൗണ്ട്.
പിന്നെ ആ കയറിന്റെ തലപ്പം കൊണ്ടാ ആ അളകിയ കല്ലിന്റെ സൈഡിലിടല്ലേ.
ഇത് അവിടെ നിൽക്കുമ്പോ നോക്കിട്ടാ, അവിടെ ആ കല്ലേ കയറുമ്പോ എപ്പോഴും പിടുത്തമാണ് കേട്ടോ. ഇദ്യാ
ഓ ഇറങ്ങിക്കോ. ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിപ്പോവാ, രണ്ടാൾക്ക് നിന്ന് വെട്ടിപ്പോണ വെട്ടിപ്പോവാ.
ഇതേ കയറുമ്പോ പിടിക്കടാ.
ഇറങ്ങണ്ടാ? ഇറങ്ങ.
സിദ്ധി നിൽക്കണ ഭാഗത്ത് ഇപ്പൊ ഒരു പൊത്താട്ടാ.
ഇനി ഇവിടുന്നാണ്ട് സ്റ്റെപ്പില്ല കേട്ടോ. ഇനി ഇവിടുന്നാണ്ട് കയറ് നല്ല ലോഡാക്കണം കേട്ടോ. മച്ചാനെ, ഇവിടുന്നാണ്ട് സ്റ്റെപ്പില്ല, ഇവിടുന്നാണ്ട് കരിങ്കല്ലിന്റെ പടവാണ്.
ആ ഓക്കെ,
അപ്പൊ പിന്നെ ഇവിടെ മേലെ വന്നിട്ട് കയറ് ലോഡാക്കേണ്ടി വരും. നോക്കി നോക്ക് നോക്ക്, തല പൊന്തിക്കല്ലോ കേട്ടോ. മുള്ളാണ് തലയുടെ നേരെ മേലെ. ആ മേലെന്നാ വള്ളി വള്ളി ഇങ്ങനെ തട്ടിച്ചോളാം.
അവർ നിൽക്കണ അവിടെ ഉണ്ട്, ആ തലക്കിലാണ്. നമ്മൾ ക്യാമറ സൂം ചെയ്തിട്ടാണ് ആ ഭാഗം കാണിക്കണത്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് എത്താൻ പറ്റില്ല. അവിടെ നിൽക്കണ അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഉസൈ നിൽക്കണതിൻ്റെ കുറച്ചപ്പുറത്ത് പറഞ്ഞാൽ ഫുള്ള് ആ മതിലവിടെ ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. എന്താ അവിടെ ഇടിഞ്ഞ് നിൽക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഒരു കുഴിയാണുള്ളത്. അപ്പോൾ നമ്മളവിടെ നിൽക്കണ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ക്യാമറ എടുക്കാൻ പറ്റാത്തത്. അവിടെ നിന്നാലും ഒന്നും കാണില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുന്നിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.
ആ കെട്ടുണ്ട് ഒഴിവാക്കിയാ.
അവർ നിൽക്കണ ആ ഒരു ഭാഗമാണല്ലേ, ഈ ഒരു പോയിന്റ് വരെയാണ് ഈ ഇതുപോലുള്ളൊരു പടവുള്ളത്.
എന്നാ ഇതിമെട്ടോ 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 നമ്മ കയർമിട്ടോ കയർമിട്ട് ഇത് ഈ സ്റ്റെപ്പ് നമുക്ക് കയറ്റാ.
ഇത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കരിങ്കല്ലിൻ്റെ ഇത് കഴിഞ്ഞ് ബാക്കിയൊക്കെ പടവാണ്.
മേലത്തെ വള്ളി പൊട്ടിച്ചോ. അരുവത്തിന് എന്നാളാ, അരുവത്തിന് എന്നാളാ.
ഇവിടെ പാറയാണ്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ഫുള്ള് പൊത്തുകളുള്ളത്.
എന്താ ഇതിമ്മ കയറടാ, ഇതിമ്മ അരുവത്തിന് ഇതിമ്മ കയറിട്ട് അവിടെ മേലെ ഇറക്ക്. ആ അവിടെ മേലെ
എന്നാ കയറ് മാറ്റി വിട്ടിറക്കി തരാം.
കയറ് മാറ്റിയിടണ
അങ്ങോട്ട് ഇടണം. അങ്ങോട്ട് കയറ് ലോങ് ഇവിടുന്ന് എത്തുന്നുണ്ടേ കുഴപ്പമില്ല.
അവിടെ ഇടാ,
അതാണ് പ്രശ്നം. ഈ കല്ലുമ്മക്ക് ഈ മതിൽമക്ക് ലോഡ് വരരുത് ഒരിക്കലും കയറിന്റെ.
ലോഡ് വരരുത്. ഞങ്ങളിപ്പോൾ നിൽക്കണേൻ്റെ ഈ ഒരു ഭാഗത്ത് പറഞ്ഞാൽ ഇവിടെ താഴ്ചയാണ്. ഇവിടെ താഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാണുന്ന കയറ് ഇവിടെ എവിടെയും കെട്ടാനായിട്ട് പറ്റില്ല. ഞാൻ നിങ്ങൾക്കൊന്ന് ക്ലിയർ ആയിട്ട് ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന ഈ ഒരു മരത്തിൻ്റെ മുകളിൽ കയറിട്ട് ടൈറ്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ ഈ ചെയ്യണത്. ഈ മതിലാണെങ്കിൽ ഫുള്ള് പൊളിഞ്ഞിട്ടുമാണ്.
ആ മൂലക്കൊക്കെ
അങ്ങോട്ട് ഇട്ടാളാ. അത് ഇവിടെ ഗ്യാപ്പ് ഉണ്ടടാ. എന്നാ ഈ മതില് സേഫ്റ്റി ഒഴിവാക്കുന്ന സിദ്ധ്യ, റിസ്ക് എടുക്കണ്ട. ആ മതില് പോയി നിക്കണ നൃത്തം കണ്ടില്ലേ ജെ? ഏതോ കാലത്ത്, പണ്ടത്തെ കാലത്ത് പഠിത്തമാണ് ഇതൊക്കെ.
മുകളിൽ ഹുസൈൻ നിൽക്കണ മതിലിൻ്റെ രണ്ട് സൈഡും താഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൽ നിങ്ങൾക്ക് അവിടെയുള്ള താഴ്ച എത്രത്തോളാണെന്ന് ഇപ്പൊ കാണാൻ പറ്റും കേട്ടോ. ഹുസൈൻ നിൽക്കണതിൻ്റെ വലതു ഭാഗത്ത് ഏകദേശം രണ്ടാൾക്കുള്ള താഴ്ചയുണ്ട്. ഇപ്പൊ നേരെ ഹുസൈൻ പോയിട്ട് ഇനി ഇറങ്ങാൻ പോകുന്ന സ്ഥലത്ത് ഏകദേശം ഒരാളുടെ മുകളിൽ താഴ്ചയുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒറ്റ വരി പടവാണുള്ളത്. ആ പടവ് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ വിണ്ടിട്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് അവിടെ നമുക്ക് കിട്ടിയത് ഒരു 8ന്റെ പണിയാണെന്നുള്ളത്.
ആ ഓനാ കയറിന്റെ പിടുത്തം വിട്ട അതാ ഉണ്ടായതേ.
കഴിക്കാം.
ഇപ്പോൾ ഉണ്ണി നിൽക്കണ ആ ഒരു ഭാഗം വരെ ഉണ്ട് പാറുള്ളത്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ സ്റ്റെപ്പുകളില്ല. നമുക്ക് കാല് വെച്ച് നിന്ന് വെട്ടാനുള്ള ഒരു സ്റ്റെപ്പ് അവിടുന്ന് അങ്ങോട്ടില്ല. ഈ കുളത്തിന്റെ പടവൊക്കെ കെട്ടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അത് വൃത്തിയാക്കുന്ന സമയത്ത് നിന്ന് വെട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റെപ്പെങ്കിലും കൊടുക്കുക എന്നുള്ളത്. പക്ഷെ ഇവിടെ അവരത് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഇത് ഒറ്റ വരിയിലാണ് മേലേക്ക് പൊങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മതിലെങ്ങാനും പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി താഴേക്ക് വീഴും. പക്ഷേ ഏകദേശം 10-35 വർഷം മുമ്പുള്ള കാര്യമായതുകൊണ്ട് തന്നെ നമുക്ക് ആരും കുറ്റപ്പെടുത്താനൊന്നും എന്തായാലും പറ്റില്ല.
ഉണ്ണിരുന്നാരേ
കേറിനാട് കേറിക്കോട്ടെ, ആ പൊന്തോടക്കാട് കയറ്റിക്കോ. കയറ് പുറത്ത് കിട്ടാളാ, എന്നെ ശ്രദ്ധിച്ചാ മതി.
ഞാൻ നിൽക്കുമ്പോ നോക്കട്ടെ ബാക്ക്.
അത് പോട്ടെ, പോണ പോട്ടെ. അയിമ അവിടെ താഴത്തെ സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് ഉണ്ട്, അയിമ തൂക്കിട്ടാ മതി. ആ മൊരടൻ വെട്ടിക്കാം. അതിനാ ആ കയറുമ്മ പിടിച്ചോ. കയറ് മാറ്റിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് ഇറങ്ങിയൊക്കെ ആ സ്റ്റെപ്പും വെക്കാം. കയറുമ്മ കൊടുത്തു.
ഇത് ആവുമ്പോ ഇരുന്നടാ ഹുസൈനാ. കയറേ താഴ്ത്തുനിന്ന് ലോഡാക്കോ? താഴ്ത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
കയറ് ഇപ്പുറത്ത് കിട്ടാളാ, കയറ് കുറച്ച് ഇപ്പുറത്ത് കിട്ടെടുത്താളാ. ജി മൂലൊക്കെ നിക്ക സിദ്ധ്യ, ഈ മൂലൊക്കെ നിക്ക, കയറാണ്ട് ഇട്ടുതരും. ജി ദിമന്ന് വിടണ്ടോ അവിടെ? ആ മൂലക്കൊക്കെ ഇനി ജി ദിമന്ന് പിടുത്തം വിടല്ലേ, കയറുമെന്ന് പിടുത്തം വിടല്ലേ. ഇത് സെറ്റായ. ഇനി കയറെടുത്ത് കുറച്ചാണ്ട് ഇട്ട് കൊടുത്താ. ഇതിവിടെ ലൂസായിക്കോ, ലൂസായിക്കോ, ആ ലൂസായിക്കോ. അഞ്ഞ് കയറ് കുറച്ച് അപ്പുറത്ത് കിട്ടു കൊടുത്താ.
ശരി, അവിടെ നടന്നു പോകുമ്പോ നോക്കിട്ടാ.
ഇനി പോവല്ലേ, കയറ് വിടല്ലേ, എന്നാ അരുവാത്തി തരാം. കയറുമ്പോ കുടിച്ചോ, ഇത്രയും നേരം കുടിച്ചോ.
അപ്പോൾ വെച്ചാൽ നമ്മൾ പടവിൻ്റെ മുകളിലുള്ള പുല്ലുകളൊക്കെ വെട്ടി താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ പാറയുടെ മുകളിലുള്ള ആ കെട്ടും പാറയുടെ ഭാഗത്തുള്ളത്. അതിൻ്റെ ഉള്ളിലാണ് ഫുള്ള് പൊത്തുകളുള്ളത്. ഇപ്പൊ നമ്മൾ പൊന്ത വെട്ടിയ സമയത്തൊന്നും ഒന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ മനുഷ്യരുടെ കാൽപ്പെരുമാറ്റം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കിടക്കുകയാണ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വെള്ളം പെട്ടെന്ന് വാരുന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളിലും കൂടുതൽ ഉറവേണുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു മോട്ടറും കൂടെ കൊണ്ടുവരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
അവിടെ ഒന്നുമില്ല,
ഞാൻ അവിടെ ഒന്നുമില്ല, ഒക്കെ സെറ്റാണ്.
പൊട്ടി വരിപ്പോയി.
മച്ചാന്മാരെ ഒരു രക്ഷയില്ല ചേട്ടാ, കാരണം വെള്ളം വാരുന്നില്ല അല്ലേ,
ഒരുപാട് വാരാണ്ട്.
ഇനി എത്രയോ വാരാൻ കിടക്കാണ് വെള്ളം.
വെള്ളം ഒരുപാട് വരാണ്ട്.
നമ്മൾ സുമാർ 10 മണിക്ക് വെച്ച്
നമ്മളൊരു വെച്ചതാണ്.
ഞങ്ങൾ രാവിലെ 11 മണി ആ ടൈമിൽ വെച്ചാണ് ഏകദേശം.
സ്റ്റാർട്ട് ചെയ്താണ്.
ഇത്ര നേരമായിട്ടും വെള്ളം
അതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു അരമണിക്കൂർ കറണ്ട് പോയി അല്ലേ?
ആ അത്ര വായിക്കണോ?
അത് ഒരു മണിക്കൂർ കൂട്ടാം കറണ്ട് പോയി.
ഒരു മണിക്കൂർ കേട്ടാ. ഇപ്പം ഏകദേശം 7 മണിയാവാറായി വൈകുന്നേരം. ഇതിലെന്താ സംഭവിച്ചാലേ, നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള പാമ്പുകൾ കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അത്രയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല.
എന്താ ഭാഗ്യം. പക്ഷെ ഒരുപാട് മാളങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഈ ഒരു സമയത്ത് നമ്മളിവിടെ നിൽക്കുന്നത് കുറച്ച് ഡേഞ്ചറാണ്.
ഡേഞ്ചറാണ്.
അതെ, ഈ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ജന്തുക്കളുണ്ടെങ്കിൽ തന്നെ.
അവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ടൈമിംഗ് ആണ്. ഏറെ പിടിക്കാനും മറ്റേനൊക്കെ ഇറങ്ങുന്ന ഒരു ടൈമിംഗ് ആണ് ഇപ്പോ.
അതെ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും ജന്തുക്കൾ കണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒഴിഞ്ഞ് പൊയ്ക്കോളെന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ രാവിലെ ഞങ്ങൾ വന്നിട്ട് അപ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് നേരം കൂടി മോട്ടോർ ഓടിക്കും. വെള്ളത്തിൻ്റെ അവസ്ഥ ഒക്കെ നോക്കിയിട്ട് നാളെ രാവിലെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ട് അവർക്ക് കൊടുക്കും. അതാണ് നമ്മളെ പ്ലാനിങ്.
പ്ലാനിങ് അതാണ്.
പ്ലാനിങ് ഒക്കെ വിജയകരമായിട്ട് നടക്കും എന്ന് വിചാരിക്കുന്നുണ്ട്.
എന്താ വിചാരിക്കണ്ടേ, എത്രത്തോളമൊക്കെ ആക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോ നാളത്തെ വെള്ളം വറ്റിക്കലും പാടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യും.
അതെ, ഇപ്പം തന്നെ ഇതിൻ്റെ ഓണർ വന്നിട്ട് നമ്മളോട് അടിപൊളിയായി എന്ന് പറഞ്ഞിട്ടാ. കാരണം ഇവിടെ ഫുള്ള് പൊന്തനായിരുന്നു. ആ ഫസ്റ്റ് വീഡിയോ ഉണ്ടല്ലേ, അതൊക്കെ നമ്മൾ ഏകദേശം ക്ലീൻ ചെയ്ത് ഈ ഒരു
ആകെ കാട് മൂടി കിടക്കായിരുന്നു ഇവിടെ.
കുളം ഉണ്ടോ അല്ലേ?
ലെവലാക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ആ
ആ ലെവലിലായിരുന്നു.
ഓ,
ഇവിടെ വന്നാലേ അറിയാം, സിദ്ധി പറഞ്ഞാൽ ഇവിടെ കുളം ഉണ്ടോ ഇല്ല എന്നൊരു സംശയമായിരുന്നു.
ഇത് കണ്ടപ്പോൾ തന്നെ മൂപ്പര് ഞെട്ടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആ അഭിപ്രായം ഇപ്പോൾ കാണിക്കണില്ല, ഈ വീഡിയോയുടെ ലാസ്റ്റ് മാത്രമേ ഞങ്ങൾ കാണിക്കുള്ളൂ.
ആ അതെ.
കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. കാരണം അങ്ങനെ ഞങ്ങൾ പണിയെടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് കാരണം ഒക്കെ ക്ലീൻ ചെയ്ത് ഫിനിഷ് ആക്കുക. ഇതിൽ കുളിക്കാൻ പറ്റണം, ആളുകൾക്ക് ഇറങ്ങാൻ പറ്റണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇതിൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരും. ഇപ്പം ഞങ്ങൾ ഈ വീഡിയോ അടച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ആർക്കെങ്കിലും മത്സ്യക്കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാൻ ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ വിളിക്കാം അല്ലേ. പടുതാക്കുളങ്ങൾ, മീൻ കുഞ്ഞുങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ വിളിക്കാം.
ഇല്ല.
ഒരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നവരേക്കും ബൈ.